തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Malappuram ജില്ലയിൽ ഒരു ക്യാൻസർ ആശുപത്രി നിർമ്മിക്കണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PA ജബ്ബാർ ഹാജി. ജില്ലാ പഞ്ചായത്ത് കരുവാരക്കുണ്ട് ഡിവിഷനിൽ നടന്ന വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലബാറിൽ നിന്നാണ് കൂടുതൽ രോഗികൾ തിരുവനന്തപുരം ആർസിസിയിലേക്ക് പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ചിലപ്പോൾ ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആളാണ്. അതൊരു സംയോജനവും കാര്യങ്ങളും കാര്യമായ ഫണ്ടും കാര്യങ്ങളും ഒന്നും അവരിലേക്ക് എത്തുന്നില്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിന് പലതും ഉണ്ട്. നമ്മളെല്ലാവരും നിന്നാൽ നല്ല കാഴ്ച, പ്രത്യേകിച്ച് ഈ മലയോര മേഖലകളിലൊക്കെ നമുക്ക് അതിന്റെതായ ഇൻഫ്രാസ്ട്രക്ചറുണ്ട്, കൊണ്ടുവരാൻ കഴിയും ചെയ്യും. എനിക്ക് കുറേയേറെ വലിയൊരു പ്രതീക്ഷകളുണ്ട്. ഒന്ന്, ഈ ജില്ലയിൽ ആരോഗ്യരംഗത്ത് നമുക്ക് നല്ല ഒരു മുന്നേറ്റം ഉണ്ടാക്കണം. ആരോഗ്യരംഗത്ത് ആശുപത്രികൾ കുറേ ഉണ്ട്, പല സ്ഥലങ്ങളിലും ഉണ്ട്. അത് പ്രൈവറ്റായുണ്ട്, ഗവൺമെന്റ് തലത്തിലുണ്ട്, ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ തന്നെ ജില്ലാ ആശുപത്രികളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ഒരു ക്യാൻസർ ആശുപത്രി ഇല്ല, ഒരു ക്യാൻസർ സെന്റർ. ഇപ്പൊ തിരുവനന്തപുരം ആർസിസി പോകുന്നവരെ നമ്മൾ ട്രെയിനിൽ പോകുമ്പോൾ കാണാം, കമ്പാർട്ട്മെന്റുകൾ നിറയും. മലപ്പുറം, മലബാർ ഈ ഭാഗങ്ങളിൽ നിന്ന് പോകുന്നവരെ എത്ര എത്ര പേരാണ്, എത്ര കഷ്ടനഷ്ടങ്ങളാണ് ഇവിടുന്ന് പോകുമ്പോൾ അവർ അനുഭവിക്കുന്നത്. നമുക്കൊരു ക്യാൻസർ ആശുപത്രി, ഒരു ക്യാൻസർ സെന്റർ ജില്ലയിൽ എവിടെ ആവട്ടെ, തിരുവനന്തപുരത്തേക്ക് പോകുന്നവർക്ക് ഇവിടെ നിന്ന് കൊണ്ടോട്ടിയിലേക്ക് വരാം, കൊണ്ടോട്ടിയിൽ നിന്ന് ഇവിടേക്കും വരാം, അത് നമുക്ക് പ്രശ്നമില്ല. സ്ഥലം എവിടെയെങ്കിലും ആവട്ടെ, ഏറ്റവും അനുയോജ്യമായി ഒരു സ്ഥലം കണ്ടെത്തി അവിടെ ഒരു ക്യാൻസർ സെന്റർ. ഞാൻ നേരത്തെ പറഞ്ഞത് ബ്ലോക്ക് പ്രസിഡന്റായപ്പോ ആണ് ഒരു ഡയാലിസിസ് സെന്റർ കൊണ്ടുവന്നത്. ഒരു ഡയാലിസിസ് സെന്റർ കൊണ്ടുവരാനുള്ള കാരണം, ഞങ്ങളൊരു ബോർഡ് മീറ്റിംഗ് കൂടുമ്പോൾ ഒരു സഹോദരി ഒരു നിവേദനമായിട്ട് വന്നതാണ്.
ഡിവിഷൻ മെമ്പർ മുസ്തഫ അബ്ദുൾ ലത്തീഫിന്റെ നേതൃത്വത്തിൽ കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി ഓപ്പൺ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടത്തിയത്. കരുവാരക്കുണ്ട് ഡിവിഷനിലെ മൂന്ന് പഞ്ചായത്തുകളിൽപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, വിദ്യാഭ്യാസം തുടങ്ങി വിവിധ മേഖലകളിൽ നിന്ന് തെരഞ്ഞെടുത്ത പ്രമുഖ വ്യക്തികൾ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവരാണ് പങ്കെടുത്തത്. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ വരുന്ന 5 വർഷം മുൻഗണന നൽകി നടപ്പാക്കേണ്ട വിഷയങ്ങൾക്ക് രൂപം നൽകുന്നതിനാണ് വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത്. ബ്ലോക്ക് പ്രസിഡന്റ് വി.പി. ജസീറ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എൻ ഉണ്ണീൻകുട്ടി, അബ്ദുറഹിമാൻ അഞ്ചച്ചവിടി, സി.ടി. ജസീന, കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, പി ഖാലിദ്, ജോജി കെ അലക്സ്, ഡോക്ടർ ലത്തീഫ് പടിയത്ത്, ഹെഡ്മിസ്ട്രസ് രാധിക തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.